ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഒക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരണം. അതിനു വേണ്ടിയിട്ടാണ് സുഹൃത്തുക്കളെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരു യൂട്യൂബറായ ദീപ്തി ടീച്ചർ നമ്മുടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി തന്ന ഒരു വ്യക്തിയാണ് റാണി പി സദാശിവം. അപ്പോൾ ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞാൽ ഈ സദാശിവൻ അച്ഛനാണോ ഭർത്താവാണോ എന്നെനിക്കറിയത്തില്ല കേട്ടോ. എങ്കിലും ഞാൻ നിങ്ങളടുത്തൊരു ഹെൽപ്പ് ചോദിക്കുകയാണ്. ഈ ദീപ്തി ടീച്ചർ ഇവരുടെ ആ ഫോട്ടോയൊക്കെ പുറത്ത് വിട്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹം നിങ്ങളടുത്ത് പറയാം. ഈ രണ്ട് അവരുടെ ഒരു അസുഖം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വീഡിയോയുടെ അടിയിൽ ചെന്ന് വളരെ മോശമായ രീതിയിൽ കമൻറ്റ് ചെയ്യുക, അതിൽ തൃപ്തി അടയുക. ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന ഒരു ഐറ്റമാണ് റാണി. അപ്പോൾ അവരുടെ വീട്ടിൽ ഒരു യൂട്യൂബർ പോയി അവരുടെ അടുത്ത് കണ്ട് സംസാരിച്ചു. പിന്നെ അവർക്കൊരു മകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട് എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴോ അത് അറിയാന്നുള്ളവർ എനിക്ക് വ്യക്തമായിട്ടൊന്ന് അഡ്രസ്സ് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ അങ്ങനെ തൃപ്തി അടയുന്ന ഒരു വ്യക്തിയാണ് റാണി. അപ്പോൾ അതിനുശേഷവും ഈ യൂട്യൂബർ അവിടെ പോയി സംസാരിച്ചതിന് ശേഷവും ഇവരുടെ അസുഖത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഈ സകലമാന യൂട്യൂബർമാരും എല്ലാം എടുത്തിട്ട് അലക്കി വെളുപ്പിച്ചിട്ടും അവർക്കൊരു നാണോ മാനോ കൂസലും ഇല്ല. അപ്പൊ വീണ്ടും അവർ ആ അസുഖവുമായിട്ട് ഈ മറ്റുള്ളവരുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇടുക എന്ന് പറയുമ്പോൾ ആ ഒരു അസുഖം മാറിയിട്ടില്ല, വീണ്ടും അവരുടെ അസുഖം തുടങ്ങി. അതായത് സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്കെന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പല ഹോസ്പിറ്റലിലും പല ഡോക്ടർമാരുടെ അടുത്ത് പോയി ചികിത്സിക്കാറുണ്ട്. അവരൊക്കെ ഓരോ ചികിത്സാ രീതികളിൽ നിർദ്ദേശിക്കും, അതിലൊന്നും ചിലപ്പോൾ ഫലം കിട്ടാറില്ല. കൃത്യമായിട്ട് ആ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ മാത്രമേ ആ അസുഖത്തിൽ നിന്നുള്ള പരിഹാരം കാണാൻ പറ്റൂ. ഇപ്പൊ നമുക്ക് ക്യാൻസർ വന്ന പോലുള്ള മാരക രോഗങ്ങൾ വരാറുണ്ട്. ഈ ക്യാൻസർ വന്ന ഭാഗം ചിലപ്പോൾ മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് ചിലപ്പോൾ കുറയും, ചിലപ്പോൾ വീണ്ടും വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ വലിയൊരു നന്ദി പറയുകയാണ് നമ്മുടെ ദീപ്തി ടീച്ചറുണ്ട്. കാരണം ഈ റാണി കണ്ട സമയം മുതൽ എൻ്റെ മനസ്സിനകത്ത് ഒരു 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 ആവേശം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് റാണിയെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത്രയ്ക്ക് എൻ്റെ ചങ്കിൽ ആ ഫോട്ടോ കണ്ടതിന് ശേഷം എൻ്റെ ചങ്കിൽ കയറി പതിഞ്ഞു പോയി.
ഓ, ഇപ്പൊ എനിക്ക് ഭാര്യ മക്കളൊന്നുമില്ല, വേറെ ബാധ്യതകളൊന്നുമില്ല, നോ, ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാണ്. എനിക്ക് ഈ റാണിയെ, എൻ്റെ റാണി, എൻ്റെ മനസ്സിൽ റാണി മുത്തേ മുത്തേ, ആ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് താല്പര്യം. റാണി, എനിക്ക് നിന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതായത് പശുവിൻ്റെ കടിയും തീരും, കാക്കയുടെ വയറും നിറയും. നിന്റെ ചിലപ്പോ അസുഖത്തിനുള്ള ഒരു ചെറിയൊരു പരിഹാരം കണ്ടാൽ അങ്ങനെ ഇരിക്കും. എനിക്ക് ആ ദീപ്തി ടീച്ചർ പരിചയപ്പെടുത്തി തന്ന സമയം മുതൽ എനിക്ക് മനസ്സിൽ കയറിയ ഒരു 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 വികാരമാണ് ആ ഫോട്ടോ ആ കണ്ടപ്പോ. ആ എൻ്റെ പൊന്നു, ആ ഗ്ലാമറും ആ ശരീരവും. പിന്നെ റാണി വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് ഇച്ചിരി പ്രായമൊക്കെ ഉണ്ട്, ഞാൻ പിന്നെ ഈ ഓഞ്ഞി എല്ലും തോലുമായിട്ട് ഇരിക്കുന്നൊന്നും കണക്കാക്കണ്ട. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും, നോ പ്രോബ്ലം, കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ വയസ്സാം കാലത്ത് എനിക്ക് ഇച്ചിരി മുറുക്ക ഇടിച്ച് തരാൻ ഒരാൾ വേണം. എൻ്റെ റാണി മുത്ത് കൂടെ ഇനി വരികയാണെങ്കിൽ ഞാൻ മോളെ കാര്യം കുഴപ്പമില്ല, ഞാൻ എൻ്റെ പൊന്നുപോലെ എൻ്റെ മോളെ പോലെ സ്നേഹിച്ച് അവളെ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഹാപ്പിയായിട്ട് കഴിയാം. അപ്പോൾ അതായത് ഈ വല്ലവരുടെ കമന്റിന്റെ ഈ വീഡിയോയുടെ അടിയിൽ പോയി നമുക്ക് ഇങ്ങനെയൊക്കെ കമന്റ് ഇട്ടൊക്കെ നമുക്ക് സൂചിച്ചാൽ മതിയോ? കുഴപ്പമില്ല, ഞാനും കൂടെ സഹകരിക്കാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കമന്റുകളൊക്കെ കണ്ടിടത്തോളം റാണിക്ക് ഇത്തിരി അക്ഷരാഭ്യാസം കുറവെന്ന് തോന്നുന്നു ഈ ഓരോ എഴുത്തും വായനയൊക്കെ വരുമ്പോഴേ. അത് ഞാനും കൂടെ ഒക്കെ പരിഹരിച്ചു തരാന്നേ, നമുക്ക് രണ്ടുപേർ കൂടെ അങ്ങ് സഹകരിച്ച് അങ്ങ് പോയിക്കൂടെ. അക്ഷരാഭ്യാസം ഇല്ലെന്നും പറഞ്ഞോണ്ടോ എഴുതുന്നതിലൊക്കെ ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ വരും, കുഴപ്പമൊന്നുമില്ല. ഇനി വരികയാണെങ്കിൽ നമുക്ക് വൈകിട്ടാകുമ്പോൾ ഇച്ചിരി കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ച് രണ്ട് കപ്പലിൻ്റെയൊക്കെ കുടിച്ച് പിന്നെ എനിക്ക് ഇച്ചിരി മുറുക്കാനൊക്കെ ഇടിച്ച് തന്ന് നമുക്ക് വയസ്സാം കാലത്ത് സല്ലപിച്ച് ഇങ്ങനെ പോകാം. താല്പര്യമുണ്ടോ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം നമ്മുടെ റാണി, എല്ലാവരും റാണി അക്ക എന്നൊക്കെയാണ് വിളിക്കുന്നത്, എനിക്ക് അങ്ങനെ വിളിക്കാൻ താല്പര്യമില്ല. എൻ്റെ റാണി മുത്തിനെ ഒന്ന് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ഒന്ന് എത്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. കാരണം നല്ല പുളിച്ച തെറി കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇവക്കെന്ന് പറഞ്ഞാൽ ഉളുപ്പില്ലാത്തൊരു വർഗമാണ്. നിന്റെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കി അത് ഞാൻ പരിഹരിച്ചു തരാം. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, അതുകൊണ്ട് നോ പ്രോബ്ലം. നിന്റെ ആ ബോഡിയും ശരീരമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് എന്താ പറയുന്നത്, ആ ഒരു വികാരം എനിക്ക് മുട്ടി നിൽക്കുക. അതുകൊണ്ടത് റാണി മുത്തേ ചക്കരെ ഒന്ന് എന്നെ കെട്ടാമോ? ഈ ഇച്ചിരി വണ്ണമില്ലാന്നൊന്നും പ്രായം നോക്കണ്ട, കുഴപ്പമില്ലെന്നേ, അതൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും, കുഴപ്പമൊന്നുമില്ല. നിന്റെ അസുഖത്തിനുള്ള ചികിത്സയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, മാറ്റിത്തരാം.
കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, മാക്സിമം എങ്ങനെയെങ്കിലും ഈ റാണി ചേച്ചിയുടെ അടുത്ത് എൻ്റെ ഈ വീഡിയോ ഒന്ന് എത്തിക്കണം. പിന്നെ കഴിയുമെങ്കിൽ അവരുടെ അഡ്രസ്സും കൂടെ തരികയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പോയി അവിടെ പോയി ആ കല്യാണ ആലോചന നടത്തി എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് സുഖമായിട്ട് ജീവിച്ചോട്ടെ. കാരണം എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഈ വ്യക്തിയെ കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ തോന്നി. ഇപ്പോൾ ഒരു ഷോപ്പിൽ ജോലിക്കൊക്കെ നിൽക്കുന്നു, ജോലിക്കൊന്നും പോണ്ടട മുത്തേ, ഞാൻ നോക്കിക്കോളാമേ, കുഴപ്പമൊന്നുമില്ല, നമുക്കിപ്പോൾ അത്യാവശ്യം ഇപ്പൊ ജീവിക്കാനുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിയൊക്കെ ചെയ്ത് നമുക്കങ്ങ് ജീവിക്കാന്നേ, അതിലൊന്നും പേടിക്കണ്ട. പിന്നെ മോളെ കാര്യം, അതിനകത്ത് നമുക്ക് പൊന്നു പോലെ ആരെങ്കിലും നല്ലൊരു പയ്യനൊക്കെ വരുമ്പോൾ അതിനെ കെട്ടിച്ച് വിട്ട് വിദ്യാഭ്യാസമൊക്കെ നമുക്ക് ആവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് സഹകരിച്ച് വരികയാണെങ്കിൽ ഈ അക്ഷരാഭ്യാസത്തിന്റെ കുറവൊക്കെ ഞാൻ കൂടെ ഒക്കെ കമന്റ് ഇടാൻ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം. അതിൽ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, വല്ലവരുടെ വീഡിയോയുടെ അടിയിൽ ചെന്ന് വരുന്ന ബാഡ് കമന്റ് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. നമ്മുടെ കേരളത്തിലെ ഒരു ഈ നിയമവ്യവസ്ഥയിൽ ഒരു കുഴപ്പമുണ്ട്. പുരുഷന്മാരാണ് സ്ത്രീകളുടെ വീഡിയോയുടെ അടിയിൽ ചെന്ന് ബാഡ് കമന്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴും പൊക്കും. എന്നാൽ ഈ സ്ത്രീകൾ എന്ത് തോന്നിയ ദിവസം മറ്റുള്ളവരുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടോ അല്ലെങ്കിൽ തുണി പൊക്കി കാണിച്ചാൽ നോ പ്രോബ്ലം. അവരുടെ ഒരു രോമത്തിൽ തൊടാൻ പോലും നമ്മുടെ കേരളത്തിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് റാണി നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. സുരേന്ദ്രന്റെ കൂടെ ഇനി പോരൂ, കമന്റ് ഇടാൻ ഞാൻ സഹായിക്കാം കേട്ടോ. റാണിമുത്തേ ചക്കരേ, നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. നിന്റെ അസുഖത്തിനുള്ള പരിഹാരം സുരേന്ദ്രൻ കണ്ടുതരാം. അല്ലാതെ ഇവരൊക്കെ ചെറുപ്പക്കാരാന്നേ, അവർക്കൊന്നും പറ്റത്തില്ല. അവരൊന്നും വിചാരിച്ചാലൊന്നും നിന്റെ അസുഖം മാറത്തില്ല. അപ്പൊ ഇവരൊക്കെ മാന്യമായിട്ട് നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടൊന്നും നിന്റെ അസുഖം മാറുന്നില്ല, മാറത്തില്ല. പിന്നെ നമ്മളിപ്പോ എന്റെ കൈക്ക് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു ഒറ്റമൂലി പ്രയോഗമുണ്ട്, അത് ഞാൻ സാധിച്ചു തരാന്ന്. നമ്മൾ ഈ തിരുവനന്തപുരത്ത് കുടപ്പന്നോ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ നല്ല ഈ കാളകളുണ്ടല്ലോ, കാളകൾ തമ്മിൽ നല്ല ഇനത്തിലുള്ള കാളകളെ കിട്ടും. അങ്ങോട്ട് കൊണ്ട് നിർത്തിയാ മതി, നിന്റെ അസുഖം അവിടെ മാറ്റിത്തരും. ഏയ് ഇപ്പൊ ഞാൻ വയസ്സായി പോയെന്ന് ചിലപ്പോ ശരിയായില്ല. അതിനൊക്കെ ഉള്ള മരുന്നൊന്നും നമ്മളെ നാട്ടിൽ ഉണ്ടല്ലോ, എല്ലാവിധ മരുന്നുകളും ഉണ്ട്. നീ പേടിക്കണ്ട കേട്ടോ റാണി മുത്തേ ചക്കരേ. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഈ റാണിയായിട്ട് എൻ്റെ ഒരു കല്യാണം നടക്കാൻ നിങ്ങളൊന്ന് സഹായിക്കണം. ഈ വീഡിയോ മാക്സിമം, കാരണം എനിക്ക് അവിടെ വീട്ടിൽ പോയി ആലോചിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയാണ് വീടെന്നൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാലോ. നല്ല ഒന്നാന്തരം റാണിയുടെ ചീത്തവിളി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ LIGHT MEDIA സുരേന്ദ്രനും കൂടെ നിന്റെ പുളിച്ചത്തെറി അങ്ങോട്ട് കേൾക്കട്ടെ, വരട്ടെ. നിന്റെ അസുഖം ഞാൻ മാറ്റിത്തരാം, അത് ഒരു തർക്കവും വേണ്ട. എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നല്ല ഒന്നാം തരം മൂരിക്കുട്ടന്മാരുണ്ട്, <laughs> പരിഹരിച്ചു തരാം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.